നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ദളിത് സമുദായ മുന്നണി സംസ്ഥാന പ്രതിനിധി സമ്മേളനം മലമ്പുഴ കവിത ഓഡിറ്റോറിയത്തിൽ അതിഗംഭീരമായി നടന്നു. ദളിത് സമുദായ മുന്നണി സംസ്ഥാന പ്രതിനിധി സമ്മേളനം മലമ്പുഴ കവിത ഓഡിറ്റോറിയത്തിൽ ചെയർമാൻ സണ്ണി കപിക്കാട് ഉദ്ഘാടനം ചെയ്തു. പ്രസീഡിയം അംഗങ്ങളായ എം വി തോമസ്, മണികണ്ഠൻ കാട്ടാമ്പിള്ളി, വി നാരായണൻ, വത്സകുമാരി എന്നിവർ അധ്യക്ഷരായി. Secretary Bijoy David, advocate P A Prasad എന്നിവർ സംസാരിച്ചു. രാവിലെ ഒമ്പതിന് പതാക ഉയർത്തിയതിനു ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. റിപ്പോർട്ട് അവതരണം, വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുക, പൊതുചർച്ച, പ്രവർത്തന രൂപരേഖ അവതരണവും ചർച്ചയും, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. ദളിത് സ്ത്രീ സംരംഭകത്വം, ആദിവാസി ഊര് എന്ന പേര് നിലനിർത്തുക, സംവരണ സംവരണ സംരക്ഷണ നിയമം, രാഷ്ട്രീയ പ്രമേയം, ദളിത് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ അവകാശ പ്രമേയം, ജാതി സെൻസസ് എന്നീ വിഷയങ്ങളിൽ പ്രമേയം അവതരിപ്പിച്ച് പാസാക്കി. വിനായകൻ്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നിയമ പോരാട്ടം നടത്തുന്ന ഷൈജു വാടാനപ്പള്ളിയെ ചടങ്ങിൽ അനുമോദിച്ചു. വളരെ അച്ചടക്കത്തോടുകൂടെയായിരുന്നു സമ്മേളനം നടന്നത്. പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളാക്കി ചർച്ചകൾ നടത്തി യൂണിറ്റ് കൺവീനർമാർ അത് അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. പതിമൂന്ന് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തു. പലരും ഇന്നലെ വൈകിട്ട് തന്നെ പാലക്കാട് എത്തിയിരുന്നു. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച സമ്മേളനം വൈകിട്ട് ആറ് മണിയോടെ സമാപനം കുറിച്ചു.